ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടുകാർ ആദ്യമായിട്ടുണ്ടാക്കിയ ബിരിയാണി, അതെ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് അത് ചെമ്മീൻ ബിരിയാണി. എൻ്റെ അമ്മയ്ക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. പണ്ടുണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അത് ബിരിയാണി ആയിട്ടില്ല. സോ ഇന്നത്തെ ബിരിയാണി ബിരിയാണി ആയോ എന്നുള്ള കാര്യം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അമ്മ ബേക്കിൽ നിൽക്കുന്നുണ്ട് വളരെ സങ്കടത്തോടു കൂടി. അതായത് അമ്മ ബിരിയാണി ഉണ്ടാക്കിയത്, അത് ബിരിയാണി ഉണ്ടാ ആ അച്ഛനാണ് ഉണ്ടാക്കിയത്. ഓക്കെ, ആ അച്ഛനും
അച്ഛനും അമ്മയും മോളും കൂടിയാണ്.
ഞങ്ങള് സഹായിച്ചിട്ടുള്ളൂ.
അമ്മയും മോളും കൂടിയാണ്.
മോനൊന്നിനുമില്ലായിരുന്നു.
ആ ഞാൻ ഒന്നുമില്ലായിരുന്നു കേസ്. എനിക്ക് ഇവര് ഉണ്ടാക്കുന്ന ബിരിയാണി തിന്ന ഓക്കെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കഴിക്കും, അത്രേ ഉള്ളൂ.
പിന്നെ
സോ നമുക്ക് ആ ബിരിയാണി എങ്ങനെയുണ്ട് അതിൻ്റെ ആ പ്രസൻറ്റേഷൻ തന്നെ ഫസ്റ്റ് കാണണം, എന്നിട്ട് അത് ബിരിയാണി ആണോ നോക്കണം. ഇവർ പൊതുവേ നമ്മളെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് നെയ്ച്ചോറും എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാക്കിയിട്ട് നെയ്ച്ചോറും കോഴിയും, അപ്പോൾ എന്നിട്ട് അത് ബിരിയാണി എന്നുള്ള രീതിയിലേക്ക് ആക്കി ആക്കുന്നതാണ്. സോ നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയണം അത് ബിരിയാണി ആണോ എന്നുള്ളത്. സോ ഇവിടെ അമ്മ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മ അത് ബിരിയാണി ആയോ? എന്താ അവസ്ഥ?
ആ ബിരിയാണി
ഏ ഫസ്റ്റ് ബിരിയാണി ഉണ്ടാക്കിയ എക്സ്പീരിയൻസ് എന്താ പറ?
കാണുമ്പോ അത് ബിരിയാണി ആയിട്ടുണ്ട്.
ഫസ്റ്റോ?
ആ അമ്മ അമ്മ എപ്പോഴാ ബിരിയാണി ഉണ്ടാക്കിയേ?
പിന്നെ ആദ്യം
അമ്മ ഇതിനു മുന്നേ എപ്പോഴാ ബിരിയാണി ഉണ്ടാക്കിയ പറ?
ഞങ്ങളൊരു വട്ടം ബിരിയാണി ഉണ്ടാക്കി.
അത് അത് അതിന്റെ പേര് ബിരിയാണി എന്നാണോ?
അല്ല, നമുക്ക് വേണമെങ്കിൽ മാറ്റിവിടാം.
പറ.
പക്ഷെ അതിന്റെ ടേസ്റ്റ് ഇപ്പോഴും
എല്ലാരും അതെ,
ഗൈസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ ആ ബിരിയാണീൻ്റെ. സോ നമുക്ക് ഇന്നത്തെ ബിരിയാണി നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അമ്മ ഉണ്ടാക്കിയ ബിരിയാണി എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, സോ ആദ്യം നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം നോക്കാം. ഓക്കെ, സോ ബിരിയാണി ഉണ്ടാക്കിയ ആൾക്കാർ തന്നെ അത് ഓപ്പൺ ചെയ്യൂ. അച്ഛനാണ് ബിരിയാണി ഉണ്ടാക്കിയ ഹൈലൈറ്റ്. ഓ, ഇതിന്റെ മേലെ കാഷ്യൂനട്ടൊക്കെ വാരി വെതറിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ കോരി ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നല്ലോ.
ഇതാ ചെമ്മീൻ.
വെളിച്ചെണ്ണയ്ക്ക് എത്ര വില എന്നറിയോ?
എത്ര വിലയായാലും നമ്മൾ ജീവിക്കുമ്പോഴല്ലേ തിന്നാൻ പറ്റുള്ളൂ.
അയ്യോ, അത് അങ്ങനെ എന്നാ പോട്ടെ. ഇതിൽ ചെമ്മീനുണ്ട്. അപ്പൊ ചെമ്മീൻ ബിരിയാണിയാണെന്ന് നോക്കുന്നു. കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ എടുത്ത് തരുമോ?
യെസ്, ഇതാ.
അങ്ങനെയല്ല, പ്ലേറ്റിലിട്ട് തരൂ, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, പ്രസന്റേഷൻ പ്രസന്റേഷനെ നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയണം കേട്ടോ. ഈ പ്രസന്റേഷന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ആ ഓക്കെ, സോ നമുക്ക് ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അനഘ അനഘ ബിഗ് ബോസിലാന്ന് തോന്നുന്നു. അനഘ ബിഗ് ബോസിലുള്ളവരിടുന്ന പോലത്തെ പൈജാമയും ജുബയൊക്കെ ഇട്ടിട്ടാണ് അനഘ ഇപ്പോൾ നടക്കുന്നത്.
അത് എന്നെ കണ്ടിട്ടാ അവരിടുന്നെ.
എന്ത്
എന്നെ കണ്ടിട്ടാ അവരിടുന്നേ.
ആണോ മോളെ? നീ ബിഗ് ബോസിൽ വിളിച്ചാ പോവോ?
ഇല്ല.
ഓക്കെ, സോ ഓക്കെ നമുക്ക് ഓക്കെ ഓക്കെ ഇവരെ ബിരിയാണീൻ്റെ പ്രസൻറ്റേഷനൊക്കെ രസമുണ്ടായിരുന്നെങ്കിലും ബിരിയാണിയിൽ ചള്ളാസില്ല, അച്ചാറില്ല. അതിലിവരുടെ കുറച്ച് പോയിന്റ് പോയിരിക്കുകയാണ് കേട്ടോ.
അത് രാത്രിത്തേക്കാ, കുറച്ച് കഴിഞ്ഞിട്ട് വരും.
എന്തെന്ന് ചള്ളാസൊക്കെ തരുമോ എന്തോ?
ഉം.
ഗൈസ് ഇതിനകത്ത് ഓക്കെ ചെമ്മീനാണ്.
ഇപ്പൊ ടേസ്റ്റ് ഉണ്ടോ നോക്കാനല്ലേ?
ഓക്കെ, ചെമ്മീൻ ബിരിയാണി എന്ന് പറയുമ്പോൾ ചെമ്മീനായിരിക്കുമല്ലോ. സോ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ. പക്ഷേ ഇതിനകത്ത് അച്ചാറില്ലാണ്ട് ഇങ്ങനെ കൂട്ടും.
അത് തിന്ന് നോക്ക് ബിരിയാണീന്റെ ടേസ്റ്റ്.
ഓക്കെ, ഇതിൻ്റെ മസാലയൊക്കെ രസമുണ്ട് കാണാൻ. നമുക്ക് മസാലയൊക്കെ കൂട്ടി ചോറ്, ബിരിയാണി റൈസ്.
പ്രോൺസ് ബിരിയാണി ഞാൻ അങ്ങനെ കഴിച്ചില്ല. പക്ഷെ ആ ഒരു ബിരിയാണീൻ്റെ സാധനം ഈ റൈസിലും കാര്യങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. നമുക്ക് വെറും റൈസ് മാത്രമായിട്ട് കുറച്ച് കഴിച്ചു നോക്കാം. ഓക്കെയാണ് ഗൈസ്.
അച്ചാർ
അച്ചാർ വന്നു. ഇത് വെളുത്തുള്ളി അച്ചാറാണ്. അതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറാണ് പറ്റുക. ഈ വെളുത്തുള്ളി അച്ചാറിൻ്റെ കോമ്പിനേഷൻ ഇല്ലേ?
കിട്ടിയത് തിന്നിട്ട് വേഗം തീറ്റ് പൊയ്ക്കോ. കിട്ടിയത് തിന്നിട്ട് വേണമെങ്കിൽ വേഗം തീറ്റ് പൊയ്ക്കോ.
ഗൈസ് ഇതാണ്. ഓക്കെ, പക്ഷേ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യാം. അപ്പം അച്ചാറ് വന്നപ്പം ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ്ലി മാറി.
അച്ചാർ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ.
എന്നാ അച്ഛൻ കൊടുക്കാം.
അങ്ങനല്ല, അച്ചാറും ഈ ബിരിയാണീൻ്റെ ചോറും കൂടി കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇവർക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് അച്ഛൻ പറഞ്ഞിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്നാലും ആദ്യമായിട്ട് വെച്ചിട്ട് ടേസ്റ്റ് ഇല്ലേ?
മസാലയൊക്കെ
പക്ഷെ അച്ഛനാട്ടോ ഇതിന് മെയിൻ ഘടകം. അച്ഛനാണ് ഇത് ഉണ്ടാക്കിയത്.
മസാലയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ചെമ്മീനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.
മതിയില്ലേ?
ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ ബിരിയാണി റിവ്യൂ. കൊള്ളാം, രസമുണ്ട്.